ഹം Hello, welcome back to my channel. എല്ലാവരും പേടിച്ചു പോയി എൻ്റെ മുഖം കണ്ടിട്ട്. ഞാൻ സത്യം പറഞ്ഞാലിപ്പോൾ ഇപ്പോൾ വീഡിയോ എടുക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു വളരെ എന്താ പറയുക സൈലൻ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആണ് ഇപ്പോൾ വീട്ടിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, നാളത്തെ വീഡിയോ ഇതന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കുറേ ദിവസങ്ങളായിട്ട് സ്കിൻ കെയർ മറ്റേ ഫേസ് പാക്കോ ഐസ് ഐസ് ക്യൂബ്സ് ഒന്നും യൂസ് ചെയ്യണ്ടായിരുന്നില്ല. അപ്പോൾ ഐസ് ക്യൂബ്സ് ഞാൻ ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പോൾ ഞാൻ തൽക്കാലം മറ്റേ ഉപ്റ്റൻ്റെ ഫേസ് മാസ്ക് ഒക്കെ ഇട്ട് നിൽക്കുമ്പോഴാണ് എന്നാൽ ശരി ഇപ്പം തന്നെ വീഡിയോ എടുത്തേക്കാം എന്ന് തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു ഇനിയിപ്പോൾ ഇത് വാഷ് ചെയ്തിട്ടൊന്നും എടുക്കണ്ട, ഇങ്ങനെ തന്നെ അങ്ങോട്ട് ഷൂട്ട് ചെയ്യാം നിങ്ങൾ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ വളരെ എന്താണോ നമ്മുടെ ഡെയിലി ലൈഫിൽ നടക്കുന്നത് അത് തന്നെ അങ്ങനെ തന്നെ എടുത്ത് കാണിക്കുക ചെയ്യണം. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിന് വേണ്ടി പ്രത്യേകിച്ചൊരു ഒന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അതാണ് ഈ കോലത്തിൽ തന്നെ വന്നത് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും കണ്ടോണ്ടിരിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഇന്ന് സൺഡേ. അപ്പോൾ ഡിവൈനും ഡോൺ ചേട്ടനും മാർക്കറ്റിൽ പോയിട്ട് വന്നു. അപ്പോൾ ഞങ്ങൾ ഇന്നലെ വരുമ്പോൾ കുറച്ച് ലേറ്റായി. ഡിവൈന് ചെറിയ കോൾഡൊക്കെ ഉണ്ടായിരുന്നു. മാർക്കറ്റിൽ കൂടി പോയി വന്നതോടുകൂടി ഡിവൈന് കുറച്ചും കൂടി തലവേദനയൊക്കെ സിവിയർ കുറച്ചും കൂടി കൂടി. അപ്പോൾ അതുകൊണ്ട് മാർക്കറ്റിൽ നിന്ന് വന്ന സാധനങ്ങളൊക്കെ മൂപ്പര് പക്ഷെ അടുപ്പിച്ച് വാഷ് ചെയ്ത് വെച്ചിട്ടാണ് പോയത്. അപ്പോഴത്തേക്കും മൂപ്പരുടെ എനർജിയൊക്കെ പോയി, കാരണം വയ്യ. അപ്പോൾ ഞാൻ പറഞ്ഞു പോയി കിടന്നോ, ബാക്കി കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. ഡാഡിയും മമ്മിയും ചേട്ടനും തോമും കൂടിയിട്ട് റിലയൻസ് പോയേക്കാണ് വീട്ടു സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്. അപ്പോൾ ഡിവൈനും ചാക്കോച്ചനും ഞാൻ മുകളിലേക്ക് വിട്ടു. ഇപ്പോൾ ഞാനും പാച്ചു മാത്രമേ ഉള്ളൂ. പാച്ചു ദേ അവിടെ ഒരു സൈഡിൽ ഗുഡ് ബോയ് ആയിട്ട് ഇരിപ്പുണ്ട്. അവന് കുഴപ്പമില്ല, പനി മുഴുവനായിട്ട് വിട്ടു പോയിട്ടില്ല, എന്നാലും ബെറ്ററാണ്, കുഴപ്പമില്ല, മാനേജബിളാണ്. അപ്പോൾ ഞാൻ നിങ്ങൾ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ മീൽ പ്ലാനിങ്ങിൻ്റെ കാര്യം. അപ്പോൾ മീൽ പ്ലാനിങ്ങിൻ്റെ ശരിക്കും പറഞ്ഞാൽ സൺഡേസിൽ നമ്മൾ മാർക്കറ്റിൽ പോകുമ്പോഴാണ് ഏകദേശം ഒരാഴ്ചത്തേക്കുള്ള സാധനങ്ങളാണ് അവർ വാങ്ങിച്ചിട്ട് വരിക. ആദ്യമൊക്കെ ഞാനും ഞാനും കൂടി പോവുമായിരുന്നു. പിന്നെ എനിക്ക് മടിയായി പോവാനായിട്ട്. മാത്രമല്ല ഈ തോ പാച്ചുവിനെയും കൂടി കൊണ്ടുപോകാറുണ്ട്. പിള്ളേരൊക്കെ അടക്കം ഒരാഘോഷമായിട്ടാണ് പോയിട്ട് വരാറ്. പിന്നെ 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 ഇവരെ പിടിച്ചാൽ കിട്ടില്ല, ഓടും മാർക്കറ്റിൽ. അപ്പം ഞാൻ ഞാൻ പോവാണ്ടായി, ഞാനും പാച്ചും പോവാണ്ടായി. ചില ദിവസം പാച്ചുവിനെയും കൊണ്ട് ഡിവൈനൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഇന്ന് പതിവ് പോലെ തോമുനെ കൊണ്ടുപോയില്ല. തോമുനെ അല്ലെങ്കിൽ കൊണ്ടുപോകാറുണ്ട്. തോമുന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഡി ഡോൺ ചേട്ടനും ഡിവൈനും കൂടി പെട്ടെന്ന് പോയിട്ട് വരാ ചെയ്തത്. അപ്പോൾ ഈ പോകുമ്പോഴാണ് നമ്മൾ കറക്റ്റ് ഒരു മീൽ പ്ലാനിങ്ങിൻ്റെ സാധനങ്ങൾ മേടിക്കുക. ഒരാഴ്ചത്തേക്കുള്ള കറക്റ്റ് സൺഡേ രാവിലത്തേക്ക് വരെയുള്ള സാധനങ്ങളാണ് വാങ്ങിക്കുക. അപ്പോൾ നോൺ വെജും പച്ചക്കറിയും ഒക്കെ ആ ഒരു ഇതിലാണ് വാങ്ങിക്കുക. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും പണ്ട് മുതലേ ഉള്ളൊരു ഇതാണ്, ചോറിന് ഒരു ചാറ്, ഒരു ഉപ്പേരി, ഒരു വറവ് എന്തെങ്കിലും, അങ്ങനെയാണ് പണ്ട് മുതലേ. അപ്പോൾ ഇത് അത് തന്നെയാണ് ഇപ്പോഴും ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അത് മനസ്സിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങിക്കുക. പല ഐറ്റംസ് വാങ്ങിക്കുമെങ്കിലും ക്വാണ്ടിറ്റി വളരെ കുറച്ചേ മേടിക്കുള്ളൂ. അപ്പം ഇന്ന് കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്ന് നല്ല ഫ്രഷ് ചാള കിട്ടിയിട്ടുണ്ട്. അതെ, ഇത്രയേ വാങ്ങിക്കുള്ളൂ ചാള.
പിന്നെ അതാ ചിക്കൻ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ചിക്കൻ ഇപ്പം മെയിനായിട്ട് പിള്ളേർക്ക് കൊടുക്കാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ ബ്രോസ്റ്റഡ് ചിക്കനൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചിക്കൻ ദാ ഇങ്ങനെ കട്ട് ചെയ്ത് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതാ മൂന്ന് മഞ്ഞക്കോര. പിന്നെ അതിൻ്റെ അടിയിൽ നമ്മുടെ ഇതാണ് കൂന്തളാണ്. നാലേ നാല് കൂന്തളേ ഉള്ളൂ. കൂന്തളും അതിൻ്റെ സാധനങ്ങളും തന്നെ ഇരിക്കണത്. പിന്നെ ബീഫ് ബീഫ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്താ പച്ചു? പിന്നെ ഇതാ ഇത് മീൻ മുട്ടയാണ്. മീൻ മുട്ടയും ഇന്ന് ചേട്ടന് കൊതിയായിട്ട് ദേ കരളും കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതാ പച്ചക്കറിയുടെ കൂട്ടത്തിൽ വെണ്ടയ്ക്ക, കായ, ഒരു ക്യാരറ്റ്, ദേ നാല് മാങ്ങ. മാങ്ങ ഒഴിച്ച് മീൻകറിയൊക്കെ, മാങ്ങ വെച്ച് മാങ്ങയിട്ട് മീൻകറിയൊക്കെ വെക്കാനായിട്ടും പിന്നെ ചില വെള്ളിയാഴ്ചകളിൽ അച്ചാറായിട്ടും ഉണ്ടാക്കാറുണ്ട്. പിന്നെ തക്കാളി, ക്യാബേജ്, കണ്ടോ, ഇത്രയും സാധനങ്ങളാണ്. പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ നമ്മൾ പൾസസ് എന്തെങ്കിലും വെക്കും. അപ്പോൾ അതുകൊണ്ടാണ് മൂന്ന് കൂട്ടം ഉപ്പേരിക്കുള്ളതും ബാക്കി ദിവസങ്ങളിൽ നമ്മൾ പരിപ്പോ പയറോ കടലയോ മുതിരയോ അങ്ങനെ എന്തെങ്കിലുമാണ് വെക്കാറ്. അപ്പോൾ ആ ഒരു പ്ലാനിങ്ങിലാണ് സാധനങ്ങൾ വെച്ചിട്ടുള്ളത്. പിന്നെ അതിൻ്റെ അല്ലാത്ത സാധനങ്ങൾ ഇതേ വെളുത്തുള്ളി, ചുവന്നുള്ളി, സബോള, ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് ഉപ്പേരി ഞങ്ങളുടെ ഒരു മെയിൻ സംഭവമാണ് ഉരുളക്കിഴങ്ങ്. ഇത്രയും സാധനങ്ങൾ. പിന്നെ സാലഡിനുള്ള കുക്കുംബർ, ഇഞ്ചി, ഇത്രയും ഐറ്റംസാണ് കൊണ്ടുവന്നിട്ട് അപ്പപ്പോൾ തന്നെ ഞങ്ങളിത് ഫ്രിഡ്ജിലേക്ക് ഇങ്ങനെ ബോക്സ് ആക്കിയിട്ട് വെക്കും. അപ്പോൾ നമുക്ക് എടുക്കാൻ എളുപ്പമാണ്. ഇനി ഉള്ളത് എങ്ങനെയാണെന്ന് വെച്ചാൽ നോൺ വെജും ഇതുപോലെ ബോക്സുകളായിട്ട് വെക്കും. നോൺ വെജും ബോക്സുകളായിട്ട് വെക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ ദിവസം ഓരോ നേരം എടുക്കാനുള്ളത് അറേഞ്ച് ചെയ്തിട്ട് വെക്കുക. അപ്പോൾ ഒരു നേരത്തേക്കുള്ള മീൻ അല്ലെങ്കിൽ ഒരു നേരത്തേക്ക് നമുക്ക് യൂസ് ചെയ്യേണ്ട ബീഫ് അത്രയും ക്വാണ്ടിറ്റി ഒരു ചെപ്പിലാക്കി വെക്കും. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് എല്ലാ ബീഫും കൂടി ഒരുമിച്ച് എടുക്കണ്ട, വളരെ കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റിയേ വെക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ക്വാണ്ടിറ്റി മാത്രം നമുക്ക് ഡിഫ്രോസ്റ്റ് ചെയ്യാൻ ഇട്ടാൽ മതി. അപ്പോൾ ബാക്കിയെല്ലാം ആ സമയം ഫ്രഷ് ആയിട്ട് ഫ്രിഡ്ജിൽ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഒരു പണി തോന്നില്ല. കുറച്ച് കുറച്ചായ കാരണം വരുന്ന ദിവസം ഒരു പണിയായിരിക്കും. ഇത് ഫുള്ളൊന്ന് ആദ്യം മുതൽ അവസാനം വരെ നിന്ന് ക്ലീൻ ചെയ്യണം, ഇതെല്ലാം ബോക്സിലാക്കി സോർട്ട് ഔട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ സൺഡേ ഞങ്ങൾക്ക് കുറച്ച് പണിയുള്ള ദിവസങ്ങൾ ദിവസമായിരിക്കും. എന്നാലിപ്പം മൂന്ന് പേര് ഒരുമിച്ച് നിൽക്കുന്ന ദിവസമാണെങ്കിൽ ഒരാളിപ്പോൾ ഡിവൈനാണ് കൂടുതലും വാഷിങ്ങിന് നിൽക്കുക. ഞാൻ ആ സമയത്ത് മിക്കപ്പോഴും കുക്കിംഗ്, സൺഡേ കുക്കിംഗ് ഞാനാവും ഏറ്റെടുക്കുക. മമ്മിയാണ് ബോക്സുകളാക്കി വെക്കുന്ന ആൾ. അപ്പം ജോലികളൊക്കെ സ്പ്ലിറ്റായിട്ട് ചെയ്യുന്ന കാരണം അത് നമുക്കൊരു ഭാരമായിട്ട് തോന്നില്ല. മാത്രമല്ല ബാക്കി ഫുൾ വീക്സിൽ നമുക്ക് കുറച്ചും കൂടി എല്ലാ ജോലികളും ഈസി ആയിട്ട് തോന്നുകയും ചെയ്യും. ഇതാണ് ഇവിടെ പണ്ട് മുതലേ, പണ്ടെന്ന് പറഞ്ഞാൽ ഡാഡി മമ്മി ഞാൻ ചേട്ടനൊക്കെ ഉള്ള സമയത്ത് ഞങ്ങൾ നാല് പേരാണ് സൺഡേയിൽ ഞാനും ഡാഡിയും കൂടിയാവും മാർക്കറ്റിൽ മിക്കപ്പോഴും പോവുക. ഡോൺ ചേട്ടന് പണ്ടും മടിയാണ് വരാനായിട്ട്. അപ്പോൾ മിക്കപ്പോഴും ഞാനും ഡാഡിയും കൂടി പോയിട്ട് എനിക്കിഷ്ടമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് മമ്മി ചെയ്യുന്നത് കണ്ട് അതേപോലെ തന്നെയാണ് ഞാനും ചെയ്യുക. ഇതുപോലെ ചിക്കൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ചിക്കൻ വാങ്ങിക്കുമ്പോൾ അതും ഒരു മൂന്ന് നാല് ഭാഗമായിട്ട് വെക്കും. അപ്പോൾ ബോൺലെസ് ഒരു സെക്ഷൻ ആക്കിയിട്ട് വെക്കും. പിന്നെ ഈ എല്ല് കഷ്ണങ്ങളുണ്ടല്ലോ, എല്ല് കഷ്ണങ്ങൾ വേറൊരു ഭാഗമായിട്ട് വെക്കും. അല്ലാണ്ട് ഈ റോസ്റ്റ് ചെയ്യേണ്ട പോലത്തെ കഷ്ണങ്ങൾ അത് അത് സെപ്പറേറ്റ് വെക്കും. അപ്പോൾ ഈ പറഞ്ഞ പോലെ ബോൺലെസ് ഇപ്പോൾ നമുക്ക് വല്ല ബട്ടർ ചിക്കനോ അല്ലെങ്കിൽ പിള്ളേർക്ക് വറുത്ത് കൊടുക്കാനാണെങ്കിൽ ആ ഒരു ബോൺലെസ്സിൻ്റെ ചെപ്പ് മാത്രം എടുത്താൽ മതി. അപ്പം നമുക്ക് സ്ഥിരമായിട്ട് ബോൺലെസ് വെക്കുന്ന ഒരു ചെപ്പുണ്ട്, ബോണുള്ള പീസുകൾ വെക്കുന്ന ഒരു ചെപ്പുണ്ട്, സ്ഥിരമായിട്ട് റോസ്റ്റ് ചെയ്യുന്ന ചിക്കൻ വെക്കുന്ന ചെപ്പുകളുണ്ട്. അപ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ വരില്ല. അപ്പോൾ ഈ ഒരു രീതിക്കാണ് നമ്മൾ സാധനങ്ങളൊക്കെ സോർട്ട് ഔട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും കുറച്ചുകൂടി easy ആയിട്ട് തോന്നും. ഇതാണ് ഞങ്ങളുടെ മെത്തേഡ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്താൽ കുറച്ച് കുറച്ചുകൂടി നമുക്കൊരു ഒരു ഒരു കൃത്യ ഒരു റുട്ടീനായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ എന്തായാലും ഇനി സാധനങ്ങളൊക്കെ ഒന്ന് ബോക്സിലാക്കി വെക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ മമ്മിയൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഡിവൈൻ എന്തായാലും എല്ലാം ക്ലീൻ ചെയ്ത് തന്നപ്പോൾ ഞാൻ പറഞ്ഞു പൊയ്ക്കോളാൻ പറഞ്ഞിട്ട് ഡിവൈൻ പോയി കിടക്ക കിടക്കാൻ വിട്ടിരിക്കുകയാണ് ഞാൻ. പിന്നെ ഈ പറഞ്ഞ പോലെ ബോക്സിലാക്കണം, ലഞ്ചും പ്രിപ്പയർ ചെയ്യണം. അപ്പം ഞാനിന്ന് വളരെ എന്തെങ്കിലും easy ആയിട്ടുള്ള എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ഇന്നത്തെ കാര്യങ്ങളിലേക്ക് കടക്കാം. ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ പ്ലാസ്റ്റിക് കണ്ടെയ്നേഴ്സ്. ഇതിൻ്റെ മൂന്നിരട്ടി നാലിരട്ടി അപ്പുറത്ത് ഇരിപ്പുണ്ട് കേട്ടോ. ഇതിപ്പോൾ തൽക്കാലം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുള്ളതാണ്. ഇതാ ഇങ്ങനത്തെ സ്ക്വയർ പാത്രങ്ങളിൽ വെക്കുമ്പോൾ നമുക്ക് സാധനങ്ങളെടുത്ത് അടക്കി ഒതുക്കി വെക്കാനും കുറച്ച് easy ആയിരിക്കും. അപ്പോൾ ഇത് കുറേയൊക്കെ നമ്മുടെ നെസ്റ്റോ ലുലു എന്നൊക്കെ ഗിഫ്റ്റ് കിട്ടുന്ന പാത്രങ്ങളാണ്. ചിലത് നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്തതുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലാണ് നമ്മൾ സാധനങ്ങളൊക്കെ ആക്കി ഫ്രിഡ്ജിലേക്ക് വെക്കുക. പാത്രങ്ങളാണ് മിക്കവാറും മീൻ ഒക്കെ വെക്കുക. ഈ ഇതിനൊന്നും ചാളയ്ക്കൊന്നും ഇത്ര ഹൈറ്റുള്ള പാത്രത്തിൻ്റെ ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് കുറച്ചും കൂടി ഹൈറ്റ് കുറവുള്ള പാത്രമാണ്. ഞാൻ പറഞ്ഞ പോലെ ഓരോ നേരത്തേക്കുള്ള മീനാണ് നമ്മൾ ഓരോ ബോക്സിൽ വെക്കുക. മിക്കപ്പോഴും എല്ലാ ആഴ്ചയും നമ്മളിത് പുരട്ടിയിട്ടാണ് വെക്കുക. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഓരോ ദിവസവും ഇപ്പോൾ മീൻ വറക്കാനുള്ള ദിവസം ആ പുരട്ടി വെച്ച ബോക്സ് അങ്ങ് പുറത്ത് വെച്ചാൽ ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ പുരട്ടി വെക്കാൻ നിൽക്കുന്നില്ല, കാരണം ഇതിപ്പോൾ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാം കൂടി ചിലപ്പോൾ എനിക്ക് അവർ വരുമ്പോഴേക്കും ഫിനിഷ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പുരട്ടാതെ തന്നെ ഞാൻ ഇതിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ആറാറ് പീസാണ് കേട്ടോ ഞാൻ വെക്കുക. നമ്മൾ ആറ് പേരാണല്ലോ. അപ്പോൾ ആറാറ് ഫിഷായിട്ട് വെച്ചിട്ട് ഓരോ ബോക്സിലാക്കി അടച്ച് വെക്കും. കണ്ടോ, ഇതാ ഇതും ആറ് ആറെണ്ണമായിട്ട് വെച്ചു. അപ്പോൾ ഈ രണ്ട് ബോക്സ് നമ്മൾ വറുക്കും. ഈ ഒരു ഇത്രയും അഞ്ച് മീനുള്ളത് നമ്മൾ മിക്കവാറും പുളി പിഴിഞ്ഞ് വെക്കാനുള്ള രീതിയിലായിരിക്കും ചെയ്യുക. കാരണം എന്നും വറുത്ത് കഴിക്കണ്ടല്ലോ. അപ്പോൾ അത് വേറൊരു ബോക്സായിട്ട് വെക്കും. മഞ്ഞക്കോര ഞാൻ ഒറ്റ പാത്രത്തിലാക്കി വെച്ചു. കാരണം ഇത് മിക്കവാറും മുഴുവനോടെ വറുത്തിട്ടുള്ള എന്തെങ്കിലും പരിപാടിയായിരിക്കും ചെയ്യുക. അപ്പോൾ ദാ കണ്ടോ, ഇങ്ങനെയാണ് ആക്കി വെക്കുക. ഇനി ഇത് ഫ്രഷായിട്ടിരിക്കും, കാരണം ഇത് ഒരാഴ്ച ഇരിക്കണമല്ലോ. ഇത് ഫ്രഷായിട്ടിരിക്കാനായിട്ട് ഇത് എനിക്ക് മുന്നമ്പത്ത് ബിൻസി മമ്മി പറഞ്ഞ് ചെയ്ത് തന്ന ചെയ്ത് കണ്ടിട്ടുള്ള കാര്യമാണ്. നമ്മൾ ഈ മീനിൽ വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെക്കും. വെള്ളം ഒഴിച്ച് അടച്ചു വെക്കുമ്പോൾ ഈ വെള്ളം അടക്കമാണ് ഐസാവുക. മീൻ ഫ്രഷായിട്ട് എത്ര നാൾ വേണമെങ്കിൽ ഇരിക്കും. അപ്പം അങ്ങനെയാണ് ചെയ്യുക കേട്ടോ. ഇതെന്നിട്ട് അടച്ചിട്ട് നേരെ ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കും.
ഒതുങ്ങി. ഇതിനി ഫ്രിഡ്ജിൽ വളരെ വൃത്തിയായിട്ട് ഒതുക്കി നമുക്ക് വെക്കാൻ പറ്റും. ഇതാണ് കൂന്തൾ കേട്ടോ. നല്ല വലിയ കൂന്തളാണ് കിട്ടിയിട്ടുള്ളത് കണ്ടോ. കൂന്തൾ വാങ്ങിക്കുമ്പോൾ ഞാൻ പറയും ഇങ്ങനെയാക്കി വാങ്ങിച്ചാൽ മതി, കാരണം ഇതും നന്നാക്കുന്നത് ഒരു ട്രിക്കാണ്. അത് ഞാൻ സ്പെഷ്യൽ ഒരു വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അതും എനിക്ക് മുമ്പ് അറിയില്ലായിരുന്നു ഇതാണ് ഇതിൻ്റെ കറക്റ്റ് മെത്തേഡ് എന്നുള്ളത്. എനിക്ക് തോന്നുന്നു പലർക്കും അറിയില്ല. അത് ഞാൻ സെപ്പറേറ്റ് ഒരു എന്താ പറയുക സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇതിൻ്റെ കൂന്തളുടെ ശരിക്കുമുള്ള ആ ഒരു കറക്റ്റ് ആ ഒരു ടേസ്റ്റിൽ പ്രിപ്പയർ ചെയ്യേണ്ട കുറേ നുറുക്ക് വിദ്യകളുണ്ട്. അത് ഞാൻ പറഞ്ഞിട്ട് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം കേട്ടോ. ഇപ്പോൾ തൽക്കാലം ഞാൻ ഇതിങ്ങനെ തന്നെ ഒരു ബോക്സിലാക്കിയിട്ട് ഞാൻ വെക്കാൻ പോവാണ്. ഇതിലും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ചു വെച്ചാൽ ഇതും വളരെ ഫ്രഷായിട്ട് ഇരുന്നോളും. നല്ല മീൻ മുട്ടയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് വാഷ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതും ഞാൻ എന്താ കയ്യോടെ ബോക്സിലേക്ക് ഇട്ട് വെച്ചു. ഇത് ഇതെല്ലാ ആഴ്ചയും കൊണ്ടുവരാറില്ല കേട്ടോ. ഇത് വല്ലപ്പോഴൊക്കെ നല്ലത് കിട്ടുമ്പോൾ ഇതൊക്കെ വല്ലപ്പോഴും കഴിക്കാനാണ് മീൻ മുട്ടയൊക്കെ രസമുള്ളൂ. അപ്പോൾ അത് എനിക്ക് തോന്നുന്നു മാസത്തിലൊരിക്കൽ അല്ലെങ്കിൽ രണ്ട് വട്ടം അങ്ങനെയൊക്കെ വാങ്ങിക്കുള്ളൂ. അപ്പോൾ ഇതും ഇതാ ഇതുപോലെ ബോക്സിലാക്കി വെച്ചു കണ്ടോ. ഇനി അടുത്തത് കരളാണ്. കരൾ ഡോൺ ചേട്ടന് കൊതിയായിട്ട് വാങ്ങിച്ചതാണ്. ഇവിടെ ഡാഡിയും അല്ല ഡാഡിയല്ല മമ്മിയും ചേട്ടനും മാത്രമേ കരൾ കഴിക്കുള്ളൂ. അപ്പോൾ ഇന്ന് ഇത് വെച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് പോയിട്ടുള്ളത്. മമ്മിക്കും ഡോൺ ചേട്ടനും. ഞങ്ങൾ ഞങ്ങൾ ബാക്കി ആൾക്കാർ ഇതൊന്നും കഴിക്കില്ല. അപ്പോൾ ഇത് ഇന്ന് കുക്ക് ചെയ്യാനുള്ളതാണ്. ഇതെന്തായാലും ഇവിടെ ഇരിക്കട്ടെ. ഇനി ഇതാ ബീഫ്. ബീഫും ഇതുപോലെ നന്നായി നുറുക്കിയിട്ടാണ് നമ്മൾ വാങ്ങിക്കുക. ഇവിടെ മാർക്കറ്റിലെല്ലാം നമുക്ക് ചെയ്തു തരും. ഈ പറഞ്ഞ പോലെ സ്ഥിരമായിട്ടൊരു സ്ഥലത്ത് പോകുന്ന കാരണം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അവരെല്ലാം ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതൊറ്റയടിക്ക് ഞാൻ കുക്കറിലിട്ട് വേവിച്ച് വെള്ളം വലിയിച്ച് വെക്കും. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് യൂസ് ചെയ്യാൻ വേണ്ടു. ഇതങ്ങനെ ഫ്രീസറിൽ വെച്ചിട്ട് നമുക്ക് പിന്നെ ഡീഫ്രോസ്റ്റ് ചെയ്ത് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടില്ലല്ലോ. വേവിച്ച് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് കറിയായിട്ട് എടുക്ക യൂസ് ചെയ്യാൻ എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ട് മറ്റേ മസാലയും പച്ചമുളകും ഇഞ്ചി വേപ്പില സബോളയൊക്കെ ഇട്ടിട്ട് ജസ്റ്റ് നന്നായിട്ട് വേവിച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കും. കുറച്ച് ഞാൻ വെള്ളം ബാക്കി വെക്കും. അത് വല്ല ഗ്രേവി ആയിട്ട് എടുക്കാൻ വേണ്ടി അത് ബാക്കി മാറ്റി വെക്കും. അത് ഇതിപ്പോൾ നമുക്ക് കുക്കറിലിട്ട് വേവിക്കാം. പിന്നെ ഇതത് ചിക്കനാണ്. ചിക്കൻ ഇതുപോലെ മൂന്ന് സെക്ഷൻ ആക്കിയിട്ടാണ് വെക്കുക. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ബീഫ് വേവിക്കാൻ വെക്കാൻ പോവാണ്. അപ്പോൾ ഉപ്പ്, മഞ്ഞൾപ്പൊടി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇത് പൊതുവേ ഞാൻ ഫ്രഷ് ആയിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചിട്ടാണ് ഇടാറ്. പക്ഷേ ഇന്ന് ഇനിയിപ്പോൾ നന്നാക്കാനും ചതയ്ക്കാനുമുള്ള ക്ഷമ എനിക്കില്ല. അതുകൊണ്ട് ഞാൻ തൽക്കാലം ദേ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് യൂസ് ചെയ്യണത്. പിന്നെ പച്ചമുളക്, ഇതും കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്പും. തിരുമ്പിയതിന് ശേഷം നമുക്കത് വേവിക്കാൻ വെക്കാം. ഒരു ഒരുപാട് വേവിക്കില്ല, ഒരു ഒരു മുക്കാൽ വേവ് ഒക്കെ ആയിട്ട് ആണ് വെക്കുക. നമുക്ക് കറി കറി വെക്കുമ്പോൾ അത് വീണ്ടും അത് വേവുമല്ലോ. അപ്പോൾ അത് ഒരുപാട് കറ ഒരു കറക്റ്റ് വേവ് ആക്കി വെച്ചാൽ നമുക്കത് കറി വെക്കുമ്പോൾ ഒന്നും കൂടി അത് വെന്ത് ഉടഞ്ഞു പോകും. അപ്പം അങ്ങനെ ചെയ്യില്ല, ഒരു ഒരു വിധം കുക്ക് ചെയ്തിട്ടാണ് മാറ്റി വയ്ക്കുക. അത് കൈ കൊണ്ട് നന്നായിട്ട് ഞെരടിയിട്ട് ഇത് നേരെ വേവിക്കാൻ വെക്കും. ഇത് വെന്തിട്ട് വേണം ഇനി ഈ കുക്കറിൽ തന്നെ നമുക്ക് ചോറ് ഉച്ചയ്ക്കുള്ളത് വെക്കാനായിട്ട്. ഞാൻ മീനുകളൊക്കെ ഇവിടെ വെച്ചു. ഇത് കണ്ടോ, ഇത് ഭംഗിയിലാണ് ഫ്രിഡ്ജിൽ ഇരിക്കണ ഒരുപോലെ. ഇതാ ഫ്രിഡ്ജ് മമ്മി നല്ല ഫുൾ ഒതുക്കിയിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഫ്രോസൺ ഫുഡുകളാണ് കേട്ടോ. ഫ്രഞ്ച് ഫ്രൈസ്, നഗറ്റ്സ്, അങ്ങനെയുള്ള ഐറ്റംസ്, സോസേജസ് അങ്ങനത്തെയൊക്കെ. അപ്പോൾ ഒരു നമുക്ക് കറക്റ്റ് ഒരു പാത്രങ്ങളും അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു നമുക്കൊരു ഒരു ഓർഗനൈസ് ചെയ്ത് വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി ഈസിയാണ് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. ഇതൊക്കെ ഞാൻ പഠിച്ചത് മമ്മിയുടെ നിന്നാണ് കേട്ടോ. ഇനി നമുക്ക് ചിക്കനും കൂടി എടുത്ത് വെക്കാനുണ്ട്. ചിക്കൻ ഇത് ഇതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ നാല് സെക്ഷനായിട്ടാണ് വെക്കാറ്. അപ്പോൾ ഒരു സെക്ഷൻ നമ്മൾ ഫുൾ ബോൺലെസ് വെക്കും. അപ്പോൾ പിള്ളേർക്ക് വറുത്ത് കൊടുക്കാനാണെങ്കിലും ഇപ്പോൾ നമുക്ക് ബട്ടർ ചിക്കൻ അങ്ങനെയുള്ള ബോൺലെസ് വിഭവങ്ങൾ വെക്കാനാണെങ്കിലും ആ ഒരൊറ്റ പാത്രം എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ എന്താ ഇതിൽ നിന്ന് ബോൺലെസ്സൊക്കെ പെറുക്കി എടുത്തിട്ട് എന്താ ഒരു പാത്രത്തിൽ ഇട്ട് വയ്ക്കും. പിന്നെ ഇങ്ങനെ തിരയുമ്പോൾ നമുക്ക് ഈ സെമി ബോൺ പീസസ് കിട്ടും. അതായത് ഫ്ലഷും ഉണ്ട് എന്നാൽ ബോണും ഉണ്ട്. നമ്മൾ റോസ്റ്റിലൊക്കെ ഇടാൻ പറ്റുന്ന കഷ്ണങ്ങൾ അത് ഒരു പാത്രത്തിൽ ഇതാ വേറെ ഇടും. ഇങ്ങനത്തെയൊക്കെ പീസുകൾ, ഇങ്ങനത്തെ പീസ്, ഈ പീസ്, റോസ്റ്റ് പീസുകൾ കേട്ടോ, ഇങ്ങനത്തെയൊക്കെ ഒരു ഇതിൽ ഇതിലിട്ട് വയ്ക്കും. ഇതെന്താന്ന് വെച്ചാൽ ഈ എല്ല് പീസുകൾ ഉണ്ടാവുമല്ലോ, അതായത് ഈ മാങ്ങ, ഈ ഇങ്ങനത്തെ പീസ്, ഈ എല്ല് കൂടുതൽ എല്ലുള്ള പീസുകൾ നമുക്ക് ഇതാ ഇതൊക്കെ കണ്ട, ഇതൊക്കെ കൂടുതലും എല്ലാണ്. ഇതൊക്കെ ഇങ്ങനത്തെ പീസുകൾ വേറൊരു പാത്രത്തിലും ഇട്ട് വയ്ക്കും. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് കോഴിയും കുമ്പളങ്ങയും, കോഴി നമ്മുടെ സ്റ്റൂവ്, കോഴി വെച്ചിട്ട് പിന്നെ നമ്മളെന്താ ഉണ്ടാക്കുക, കോഴിയും ഉരുളക്കിഴങ്ങും ഒക്കെ ആയിട്ട് ഉണ്ടാക്കില്ലേ, അങ്ങനെയുള്ള കറികൾക്ക് ആ പീസുകളാണ് ഞങ്ങൾ എടുക്കുക. ഇത് റോസ്റ്റ് പീസുകൾ, ഇത് ബോൺലെസ്. അപ്പോൾ അതും ഇങ്ങനെ തരം തിരിച്ച് വെച്ചാൽ നമുക്ക് കുറച്ചും കൂടി ഈസിയാണ്. ഞങ്ങൾ ഞാനും ഡിവൈനും ഡാഡിയൊന്നും കരൾ കഴിക്കാത്ത ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതിന്ന് ഞങ്ങൾക്ക് ചിക്കൻ എടുത്ത് വറക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഞങ്ങൾക്ക് മാത്രമുള്ള കുറച്ച് ചിക്കൻ പീസസ് ഈ റോസ്റ്റിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. റോസ്റ്റ് കഷ്ണങ്ങളിൽ നിന്ന് എടുത്തിട്ട് ഞാൻ ദേ ഇന്നത്തേക്ക് വറക്കാനുള്ളത് കുറച്ച് കഷ്ണങ്ങൾ വെച്ചു. മമ്മിക്കും മോനും കരളുണ്ട്, അപ്പോൾ അത് അവരത് കഴിച്ചോളും. അപ്പോൾ ഇതാ ബാക്കി ഇങ്ങനെ ചെപ്പുകളിലാക്കിയിട്ട് നമ്മളത് അടച്ചു വയ്ക്കും. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് ബോൺലെസ് കഷ്ണങ്ങളും കൂടി ഞാൻ എടുത്തിട്ടുണ്ട് തോമൂനും പാച്ചൂനും ഫ്രൈ ചെയ്ത് കൊടുക്കാനായിട്ട്. കണ്ടോ, ഇത്രയും മതി. ബാക്കിയൊക്കെ ഞാൻ എന്താ പതിവ് പോലെ ഇത് അടച്ച് എടുത്ത് വയ്ക്കും. അപ്പോൾ ചിക്കനും നമുക്കിനി ഫ്രിഡ്ജിലേക്ക് എടുത്ത് വയ്ക്കാം. എന്ത് വൃത്തിയിലായിരിക്കണേ നോക്കിയാൽ കണ്ടോ. അപ്പോൾ ഓരോ ദിവസം ഓരോന്നും എടുത്ത് നമ്മളിങ്ങനെ വെക്കും. കഴി മീൻവൈൽ നമ്മുടെ ബീഫ് അവിടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ ഈ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് വേണം ലഞ്ചിൻ്റെ പരിപാടിയിലേക്ക് പോകാനായിട്ട്. മല്ലിയിലയും അരിഞ്ഞിട്ട് ഇത് ഇതുപോലെ ബോക്സിലാക്കി വെക്കും. ഇവിടുത്തെ മെയിൻ ഒരു താരമാണ് മല്ലിയില. എനിക്കും ഡിവൈനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മല്ലിയിലയുടെ ഫ്ലേവർ. അപ്പം പ്രത്യേകിച്ച് ഞാൻ എല്ലാത്തിലും മല്ലിയില വാരിയിടുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് മല്ലിയില ദാ ഇത്രയും വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഡിവൈന് പിന്നെ എല്ലാ ആഴ്ചയും ഒരേ പച്ചക്കറിയിൽ പച്ചക്കറി കടയിലാണ് പോവാറ്. അപ്പോൾ അവരായിട്ട് ഭയങ്കര കമ്പനി ആയതുകൊണ്ട് മല്ലിയില മേടിക്കുമ്പോൾ പുതിനയിലയും സെലറിയും ഒക്കെ ഫ്രീ ആയിട്ട് മിക്കവാറും കൊടുക്കുകയും ചെയ്യും. വേപ്പിലൊക്കെ ഫ്രീ ആണ് ഞങ്ങൾക്ക്. അപ്പോൾ അതും ഇതേ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതും ഇതുപോലെ അരിഞ്ഞിട്ട് ഇങ്ങനെ ബോക്സിലാക്കിയിട്ട് വെക്കും. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് വാഷ് ചെയ്തിട്ട് നമ്മൾ കറിയിൽ യൂസ് ചെയ്യും. അതുപോലെ ഇലകൾ വെക്കുമ്പോൾ ഇങ്ങനെ ടിഷ്യൂ പേപ്പർ മുകളിൽ വെച്ചിട്ട് അടച്ചു വെക്കും. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ തണുപ്പത്ത് വരുന്ന ഒരു ഇതുണ്ടല്ലോ, വെള്ളത്തുള്ളികളൊന്നും ഇലയിൽ വീഴില്ല, വീഴാണ്ട് ഈ ടിഷ്യൂ പേപ്പറിലിരിക്കും. അപ്പോൾ പെട്ടെന്ന് ഇലകളൊന്നും ചെയ്യില്ല എന്നാണ് മമ്മി പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്തായാലും ഞാൻ ഇങ്ങനെയാണ് ചെയ്ത് വെക്കാറ്. അപ്പോൾ ദാ മല്ലിയില, സ്പ്രിങ് ഓണിയൻ, സെലറി, പുതിന. അപ്പോൾ ഇതും ഇതുപോലെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കും. കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് വീട്ടിൽ കുറച്ച് വേറെ വേറെ മെമ്പേഴ്സും കൂടി ഉണ്ടല്ലോ, നമ്മുടെ പട്ടിക്കുട്ടികളുണ്ട്. അവർക്കും ഇതുപോലെ വീക്ക്ലി പോയിട്ട് മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുവരാൻ ചെയ്യുക. അവരുടെ ഫുഡ് ഇതേ ഇരിക്കുന്നു. ഇതിൻ്റെ ആള് മമ്മിയാണ്. ഇത് ഞങ്ങൾ കൈവയ്ക്കാറില്ല. അതും ഈ പറഞ്ഞ പോലെ തന്നെ ഓരോ ദിവസത്തേക്കുള്ള ഇറച്ചി, ഓരോ ദിവസത്തെ രാത്രിയാണ് അവർക്ക് ഇറച്ചി കൊടുക്കുക. ഓരോ ദിവസം ഓരോ ബോക്സ് എടുക്കാവുന്ന പോലെ അതും ഏഴ് ബോക്സുകളായിട്ട് തിരിച്ച് ബോക്സുകളാക്കിയിട്ട് അത് മുകളിലത്തെ ഫ്രിഡ്ജിൽ വെക്കും. അങ്ങനെ ചെയ്യുക. അപ്പോൾ ഓരോ ദിവസവും ഓരോ ബോക്സ് എടുത്ത് അവർക്ക് കൊടുക്കും. കറക്റ്റ് ശനിയാഴ്ച രാത്രി വരെയുള്ള ബോക്സുകൾ ഉണ്ടാവും. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ അതും ഇതേ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് മമ്മി വന്നിട്ട് ചെയ്യും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സൺഡേ നമ്മുടെ മെയിൻ പരിപാടി. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ലഞ്ച് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ അതാ ഇനിയിപ്പോൾ എൻ്റെ ശരിക്കുള്ള മുഖം കാണാണ്ട് ഒരു വിഷമം വേണ്ട കേട്ടോ. അതേ ഫേസൊക്കെ കഴുകി. അപ്പം ഈ ഒരു സമയം കൊണ്ട് ഫുള്ള് നമ്മുടെ പണിയും കഴിഞ്ഞു, എൻ്റെ സ്കിൻ കെയറും കഴിഞ്ഞു, എൻ്റെ വീഡിയോ എടുക്കലും കഴിഞ്ഞു. ഇനിയിപ്പോൾ കുക്കിങ്ങിലേക്ക് കടക്കണം. കുക്കിങ് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വിചാരിച്ചിട്ടുള്ളത് ഇന്നലത്തെ മീൻകറി ഇരിക്കുന്നുണ്ട്, പിന്നെ കരൾ വാങ്ങിച്ചു കൊണ്ടുവന്നത് വെക്കണം, മട്ടൺ ലിവർ ഫ്രൈ. ഞാനത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എന്തുണ്ടെങ്കിലും യൂട്യൂബിലൊന്ന് അരിച്ച് പറക്കി റെസിപ്പി നോക്കിയാൽ എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനത് അതിൻ്റെ റെസിപ്പി നോക്കിയിട്ട് ഞാൻ ഉണ്ടാക്കും. പിന്നെ ഞങ്ങൾക്കുള്ള ചിക്കൻ ഫ്രൈ ഞാൻ വിചാരിച്ചു മോര് അടിക്കാൻ എന്തെങ്കിലും സിമ്പിളായിട്ട് ചെയ്യാം ചോറ് വെച്ചിട്ട് എന്ന് വിചാരിച്ചു. അല്ലാണ്ട് പ്രത്യേകിച്ചൊരു കോംപ്ലിക്കേറ്റഡ് ലഞ്ചൊന്നും ഇന്ന് ഞാൻ പ്ലാൻ ചെയ്യുന്നില്ല. മാത്രമല്ല നമുക്ക് ഉച്ചയ്ക്ക് പോവുകയും വേണം.
അക്കിയുടെ വീട്ടിലേക്ക് പോകണം. അവിടെ നമ്മുടെ കസിൻസൊക്കെ വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും കൂടി ഇന്ന് അവിടെ കൂടുകയാണ്. അപ്പം അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ്. മാത്രമല്ല ഇത് ഉണ്ടാക്കി തുടങ്ങുമ്പോഴേക്കും ചേട്ടനും ഡാഡിയും മമ്മിയൊക്കെ റിലയൻസിൽ നിന്ന് വരുമ്പോൾ ഇതുപോലെ തന്നെ ഒരു ലോഡ് സാധനമായിട്ടാവും വരിക. അപ്പം അത് ഒതുക്കാൻ നിൽക്കേണ്ടി വരും. അപ്പം അതിന് മുൻപ് മാക്സിമം എളുപ്പത്തിൽ ചെയ്യാവുന്ന എന്തെങ്കിലും ഒരു തട്ടിക്കൂട്ട് ലഞ്ചാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്.
ഇനി നമുക്ക് നമ്മുടെ ലഞ്ച് പ്രിപ്പറേഷനിലേക്ക് ഇതാ ഞാൻ നേരത്തെ പറഞ്ഞ മട്ടൺ ലിവറാണിത്. അപ്പോൾ ഇത് നമുക്ക് വളരെ ഈസി ആയിട്ടുള്ള രീതിയിലൊരു മട്ടൺ ലിവർ പെപ്പർ ഫ്രൈ ആണ് ഞാൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് മസാലകളിടാം. ഒന്നുമില്ല, ഉപ്പ്, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി, ഇതൊക്കെ ഞാൻ ഇനി ഇടട്ടെ കേട്ടോ. ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ ഇതാ കുറച്ച് മല്ലിപ്പൊടി, കൊറിയാണ്ടർ പൗഡർ കുറച്ച്. ഇതൊക്കെ എൻ്റെ കൈയളവാണേ, എനിക്ക് സത്യം പറഞ്ഞാൽ അളവ് പറഞ്ഞു തരാൻ എനിക്ക് അറിഞ്ഞൂടാ. ഏതാ കാശ്മീരി ചില്ലി. കാശ്മീരി ചില്ലി ഞാൻ വളരെ കുറേ അധികം ഒന്നും ഇടുന്നില്ല, കാരണം ഇതിൽ ഞാൻ മാക്സിമം പെപ്പറിൻ്റെ ഒരു ഫ്ലേവർ വരുത്താനാണ് നോക്കുന്നത്. അപ്പം കുറച്ച് കാശ്മീരി ചില്ലി. പിന്നെ നമുക്ക് ഗരം മസാല വേണം, കുറച്ച് ഗരം മസാല. അത് വീട്ടിൽ തന്നെ പൊടിച്ചതാണ് കേട്ടോ, ഫ്രഷ് ഗരം മസാലയാണ്. അതും പെരിഞ്ജീരകത്തിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കുറച്ച് പെരിഞ്ജീരകപ്പൊടിയും കൂടി ചേർക്കാം. ഇതിപ്പോൾ ഞാൻ എനിക്ക് ഇവിടെ പൊതുവേ ആർക്കും പെരിഞ്ജീരകത്തിൻ്റെ ഒരു കുത്ത് ഇഷ്ടമില്ല. ആവശ്യത്തിനുള്ള ഒരു പെരിഞ്ജീരകത്തിൻ്റെ അളവ് നമ്മുടെ ഗരം മസാലയിലുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് എക്സ്ട്രാ പെരിഞ്ജീരകം ഞാൻ യൂസ് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. എന്താ പറഞ്ഞേ? Thank you. ഇപ്പോൾ ഇതാ നമ്മുടെ റിലയൻസ് ആൾക്കാർ എത്തിയിട്ടുണ്ട്. അപ്പം ഇനി മിക്കവാറും വോയിസ് ഓവറൊക്കെ ആയിരിക്കും കേട്ടോ. അതോ ഇനി വീഡിയോ എടുക്കാൻ പറ്റുമോ എന്നറിയില്ല. എന്നാ വരുന്നു.
ഒരു കൊട്ട നിറയെ സാധനങ്ങളായിട്ട് ആദ്യം ഡാഡി എത്തി, പിന്നാലെ മമ്മിയും ചേട്ടനൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വണ്ടിയിൽ ഇങ്ങനെ കൊട്ട വെച്ചേക്കും. അപ്പം നമുക്കത് ഇങ്ങോട്ട് വണ്ടിയിൽ നിന്ന് വീട്ടിലേക്ക് കൊണ്ടുവരാനും അത് ഒതുക്കാനൊക്കെ കുറച്ചും കൂടി എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ അവരതൊക്കെ ഒതുക്കുന്ന നേരം കൊണ്ട് ഞാൻ വേഗം നമ്മുടെ പെപ്പർ ലിവർ ഫ്രൈ ഉണ്ടാക്കാനുള്ള പരിപാടിയിലേക്കാണ്. അപ്പോൾ നമ്മൾ നേരത്തെ മസാലകളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി വേപ്പിലയും കൂടി ചതച്ച് ഞാനിട്ട് ഞാനിട്ടു. അതിന് ശേഷം നമുക്ക് ഇത് പെപ്പർ ഫ്രൈ ആണല്ലോ നമ്മൾ ഉദ്ദേശിക്കുക. അപ്പോൾ അതുകൊണ്ട് പെപ്പർ ഞാൻ ദേ പൊടിച്ച് ഫ്രഷായിട്ട് പൊടിച്ചെടുത്ത പെപ്പറാണ് കേട്ടോ, അതും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് കോക്കനട്ട് ഓയിലും കൂടി ഒഴിക്കണം, എന്നാലേ ആ ഒരു നാടൻ ഫ്ലേവർ വരുള്ളൂ. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അര അരമുക്കാൽ മണിക്കൂറെങ്കിലും അത് മാരിനേറ്റ് ചെയ്തിരിക്കാൻ പറ്റിയാൽ ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ദേ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ ചീനച്ചട്ടി ഒന്ന് ചൂടാക്കി അതിലേക്ക് നമ്മളിതായി മാരിനേറ്റ് ചെയ്ത് വെച്ച ലിവർ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുത്തിട്ട് ശരിക്കും പറഞ്ഞാൽ ഇതിൽ സെവൻറ്റി പെർസെൻറ്റേജ് വാട്ടർ കണ്ടൻ്റ് ആണ്. അപ്പോൾ ഇത് വെന്താലും അതിൽ നിന്ന് വെള്ളം
കുറച്ചിങ്ങനെ ഇറങ്ങി വരും. എന്നാൽ പോലും അടി പിടിക്കാണ്ടിരിക്കാൻ, കാരണം ഇത് നോൺ സ്റ്റിക്ക് അല്ലല്ലോ, ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ പാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് അടി പിടിക്കാതിരിക്കാൻ ഞാനൊരു തുണ്ട് വെള്ളം കുറച്ച് ഒഴിച്ചു കേട്ടോ. അപ്പോൾ അത് ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് ഒരു ലോ ടു മീഡിയം ഹീറ്റിൽ വെച്ച് നന്നായിട്ട് മൂടി വെച്ചൊരു അഞ്ച് ആറ് മിനിറ്റ് വേവിക്കുക. ശരിക്കും അത്ര വേവ് ആകുമ്പോഴത്തേക്കും ഇങ്ങനെ നന്നായിട്ട് ലിവറിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി ഇത് ഈ ഒരു പരുവത്തിലാവും. വളരെ കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചതാണ്, പക്ഷേ ഇതാ വെന്ത് വന്നപ്പോൾ നല്ലോണം വെള്ളം ദേ കണ്ടോ ഇങ്ങനെ വന്നു. അപ്പോൾ ഇനി നമുക്കിത് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഈ വെള്ളം അങ്ങ് വറ്റിച്ചെടുക്കണം. ഒരു ആറേഴ് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും കറക്റ്റ് ഒരു ഡ്രൈ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അത് ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റി. സെയിം പാത്രത്തിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് വേപ്പില വേപ്പില കുറച്ച് അധികം ഇരുന്നോട്ടെ, എന്നാൽ ആ നല്ലൊരു വേപ്പിലയുടെ നാടൻ ഫ്ലേവർ വരുള്ളൂ. അതിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആവണ വരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് കുറച്ച് പെപ്പർ പൗഡറും ഇട്ട് അതിലേക്ക് ഇതാ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ലിവർ ഫ്രൈ ലിവറും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് നല്ല ഡ്രൈ റോസ്റ്റ് ചെയ്ത് എടുക്കുക. ശരിക്കും നല്ല അടിപൊളിയാണെന്നാണ് പറയുന്നത്. മമ്മിക്കും ചേട്ടനൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് ഞാൻ ആ സമയം കൊണ്ട് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ഒരു അരമുക്കാൽ മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കനും വറുത്തെടുത്തു. കുക്കറിൽ വെച്ചിട്ടുണ്ടായിരുന്ന ബീഫും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അതും ഞാൻ ദേ ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് പകർത്തി വെച്ചു.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ടുള്ള കാര്യമെല്ലാം ഷടപടേ ഷടപടേന്നായിരുന്നു. വേഗം ചോറൊക്കെ വെച്ച് ഞങ്ങൾ ലഞ്ചൊക്കെ കഴിച്ച് ഉറങ്ങാനൊന്നും നിന്നില്ല, കുട്ടികളെ ഉറക്കാനൊന്നും നിന്നില്ല. നേരെ ഞങ്ങൾ അക്കിയുടെ വീട്ടിൽ പോയി. അവിടെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ബഹളം മേളമായിരുന്നു. ശരിക്കും അടിച്ചു പൊളിച്ചു എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഒരാഴ്ച ഇപ്പോൾ സൺഡേസിൽ ചെയ്യുന്ന ഉച്ച വരെ ശരിക്കും ഒരു രണ്ട് മണി വരെയുള്ളൊരു പണി ഉണ്ടാവും. ഇത് അടക്കി പെറുക്കി വെക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ മിക്കവാറും രണ്ട് രണ്ടര ആവാറുണ്ട് സൺഡേസിൽ നമ്മൾ ലഞ്ച് കഴിക്കുമ്പോൾ. പക്ഷേ അത് ശരിക്കും ഒരാഴ്ചത്തേക്ക് ബാക്കിയുള്ള ശനിയാഴ്ച വരെയുള്ള ദിവസം ഒരു റിലീഫാണ്. ഈ നമുക്കിങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെക്കുന്നത് കൊണ്ട് നമുക്ക് ഭയങ്കര എളുപ്പമായിട്ട് പെട്ടെന്ന് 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 കാര്യങ്ങളെടുത്ത് ചെയ്യാൻ പറ്റും. നമുക്ക് കറക്റ്റ് നമുക്ക് വേണ്ടുന്ന കാര്യം മാത്രം എടുത്ത് ചെയ്യാനുള്ളൊരു ഐഡിയ നമുക്ക് കിട്ടും. നമുക്കിത് അടക്കി പറിക്കുമ്പോൾ വെക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിൽ ഓരോ പ്ലാൻസ് വരുമല്ലോ, ഇന്ന ദിവസം ഇന്നത് ചെയ്യാം, മീൻ വറക്കാം, അല്ലെങ്കിൽ ഇന്നത് റോസ്റ്റ് ചെയ്യാം എന്നൊക്കെയുള്ളത് ഐഡിയ നമുക്ക് ഇത് വെക്കുമ്പോൾ തന്നെ വരും. അപ്പോൾ അതനുസരിച്ചാണ് ബാക്കിയുള്ള ദിവസങ്ങൾ നമ്മൾ മീൽ പ്ലാൻ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ബേസിക് സംഭവം. പിന്നെന്താ, പിന്നെ ഇപ്പോൾ ഞങ്ങളിവിടുത്തെ സംബന്ധിച്ച് ചൊവ്വയും വെള്ളിയും ഒഴിച്ച് ബാക്കി എല്ലാ ദിവസവും നോൺ വെജ് അത്
നിർബന്ധമാണ്. ഇവിടെ എല്ലാവർക്കും നോൺ വെജിനോടാണ് താല്പര്യം. പിന്നെ അല്ലെങ്കിൽ വല്ല നൊയമ്പൊക്കെ വരണം നോൺ വെജ് ഇല്ലാണ്ടിരിക്കാനായിട്ട്. ചൊവ്വയും വെള്ളിയും എല്ലാവരും പച്ചക്കറിയാണ്. അപ്പോൾ അതിനുള്ള പച്ചക്കറി മാത്രമേ നമ്മൾ കരുതുള്ളൂ. ബാക്കി മിക്ക ദിവസവും നോൺ വെജ് ആയതുകൊണ്ടാണ് ഇത്രയും എന്താ പറയുക ഇത്രയും അധികം കാണുന്നത് കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ എല്ലാം കുറച്ച് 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 പല വെറൈറ്റീസ് ആണെങ്കിലും വളരെ കുറച്ച് ക്വാണ്ടിറ്റി വാങ്ങിക്കുള്ളൂ. അപ്പോൾ നമുക്ക് ഡെയിലി പല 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 സാധനങ്ങൾ കഴിക്കാം. ഇപ്പോൾ ഒരാഴ്ചയാണെങ്കിൽ ബീഫ്, ചിക്കൻ, ഫിഷ്, പ ഫിഷിൽ തന്നെ ചിലപ്പോൾ മൂന്ന് ടൈപ്പ്. ഇപ്പോൾ ഇന്നിപ്പോൾ വാങ്ങിച്ചത് ചാളയും പിന്നെന്തായിരുന്നു മഞ്ഞക്കോരയും പിന്നെ വേറെ എന്തോ ഉണ്ടായിരുന്നല്ലോ, മീൻ മുട്ടയും മീൻ. അപ്പം അത് ഓരോ ദിവസം മാറി മാറി കഴിക്കാമല്ലോ. അല്ലാണ്ട് ഒരു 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 മീൻ തന്നെ വലിയ വലിയൊരു ക്വാണ്ടിറ്റി അങ്ങനെ വാങ്ങിക്കാറില്ല. അത് നമ്മുടെ ഒരു രീതി കേട്ടോ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള രീതിക്ക് അനുസരിച്ച് നമ്മുടെ എല്ലാവരുടെയും പ്ലാൻസ് അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും മീൽ പ്ലാൻ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതാണ് ഇവിടുത്തെ ഒരു പ്ലാൻ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഈസി ആയിട്ടും കുറച്ച് എന്താ പറയുക, ഇപ്പം മമ്മി കുറേ നാൾ മുമ്പ് ഫോളോ ചെയ്ത് വന്നു. ഞാൻ അത് തന്നെയാണ് എനിക്ക് കൺവീനിയൻ്റ് ആയിട്ട് എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ഡിവൈനും കറക്റ്റ് ഈ ഒരു രീതിയിൽ തന്നെയാണ് ഫോളോ ചെയ്ത് പോകുന്നത്. ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഡിവൈൻ ഉണ്ടെങ്കിൽ ഡിവൈനാണിത് കൂടുതലും ചെയ്യുക. ഡിവൈൻ ഉള്ളപ്പോൾ ഞങ്ങളെല്ലാവരും ചെയ്യുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മീൻ മാരിനേറ്റ് ചെയ്ത് വരെ വെക്കും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസിയാണ്. അത് മീൻ വറുക്കാറാകുമ്പോൾ നമുക്ക് ആ സമയത്തൊരു മാരിനേഷൻ്റെ ആവശ്യമില്ല. ഡീഫ്രോസ്റ്റ് ആയിട്ട് മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂർ വെക്കാം, അങ്ങനത്തെ അതിൻ്റെ ആവശ്യമില്ല. നേരെ മാരിനേറ്റ് ചെയ്ത ഫിഷ് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് ഒരു അരമണിക്കൂർ പുറത്ത് വെച്ചാൽ നേരെ വറുത്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്കായതുകൊണ്ടാണ് ഞാൻ മാരിനേഷനിലേക്കൊന്നും നിൽക്കാണ്ടിരുന്നത്. കാരണം അത് എല്ലാം കൂടി ആകുമ്പോൾ ചിലപ്പോൾ സമയം നമുക്ക് പോകേണ്ടത് കൊണ്ട് ശരിയാവില്ല. അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ ഒരു രീതി കേട്ടോ. അപ്പോൾ പലർക്കും പല രീതികളുണ്ടാവും. ഇത് നിങ്ങൾക്ക് ഈസിയാണ് എന്ന് തോന്നുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ ഒരാഴ്ച. നിങ്ങൾക്ക് ബാക്കി ആ ഒരാഴ്ചയിലെ ബാക്കിയുള്ള ദിവസങ്ങൾ നിങ്ങളുടെ പണി കുറച്ചെങ്കിലും എളുപ്പമാക്കാൻ പറ്റും എന്നാണ് എൻ്റെ ഒരു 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 ധാരണ. അപ്പോൾ എന്തായാലും നല്ലതാണ് എന്ന് തോന്നുവാണെങ്കിൽ ഫോളോ ചെയ്യുക, ഈ ഒരു രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇല്ലെങ്കിൽ ജസ്റ്റ് വിട്ട് കളയുക, അത്രയേ ഉള്ളൂ. ഓരോരുത്തർക്കും ഓരോ രീതികളാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ പിന്നെന്താ, പിന്നെ പ്രത്യേകിച്ച് വേറൊന്നുമില്ല. ഇനിയിപ്പോൾ ഞങ്ങൾ കിടക്കാൻ പോവാണ്. ഞങ്ങൾ കുറച്ച് മുമ്പ് വന്നേ ഉള്ളൂ അക്കീര അവിടുന്ന്. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് നല്ലൊരു സൺഡേ ആയിരുന്നു. എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ നാളെ വേറെ കുറേ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.